ഇന്ത്യയെ പോലൊരു രാജ്യം വൻശക്തിയായി മാറണമെങ്കിൽ വികസനവും സമാധാനവും രാജ്യത്ത് ഉണ്ടായേ മതിയാവൂ. മറ്റ് രാജ്യങ്ങളെക്കാൾ ഭീകരപ്രവർത്തനത്തിന് പെട്ടെന്ന് ഇരയാകാനുള്ള സാഹചര്യം നമ്മുടെ രാജ്യത്തിനാണ്. കാരണം നമ്മുടെ അയൽ രാജ്യങ്ങളിൽ പലതും ഭീകരപ്രവർത്തകരുടെ പരീക്ഷണശാലകളും പരിശീലന കേന്ദ്രങ്ങളുമാണ്. മുംബൈ ഭീകരാക്രമണത്തിൻ്റെ മുറിവുകൾ ഉണങ്ങുന്നതിന് മുമ്പ് തന്നെയാണ് പഹൽഗ്രാം ആക്രമണം നടന്നത്. പഹൽഗ്രാം ആക്രമണത്തെ ഇന്ത്യ അതിജീവിച്ചു. അതിർത്തി കടന്ന് അവരുടെ കേന്ദ്രങ്ങൾ ആക്രമിച്ച് അവരെ അമർച്ച ചെയ്തു എന്നതിൻ്റെ അഭിമാനത്തിൽ കഴിയുന്ന അവസരത്തിലാണ് ചെങ്കോട്ടയിൽ പന്ത്രണ്ട് പേരുടെ മരണത്തിന് ഇടയാക്കിയ വലിയ ചാവേർ ആക്രമണം നടന്നത്. ഇന്ത്യക്ക് ഒരു നിമിഷം പോലും ഉറങ്ങാനാവില്ല. കാതും കണ്ണും തുറന്ന് ജാഗ്രതയോടെ വർത്തിക്കേണ്ടതുണ്ട്. ചെങ്കോട്ടയിലെ ആക്രമണത്തിന് മറ്റ് പലയിടങ്ങളിലും കാണാത്ത ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. അത് വൈറ്റ് കോളർ ഭീകരാക്രമണമാണ്. അതായത് ഉന്നത വിദ്യാഭ്യാസമുള്ളവർ മാത്രം അതിൻ്റെ ഭാഗമായിട്ട് തീർന്നിരിക്കുന്നു. മറ്റ് പല ആക്രമണങ്ങളിലും ഗതിയില്ലാത്ത ആൾക്കാരാണ് ചാവേറുകളായി മാറിയിട്ടുള്ളത്. ഇവിടെ ഡോക്ടർമാരെ പോലെ ഉന്നത വിദ്യാഭ്യാസമുള്ളവരുടെ ഒരു സംഘം ഇതിൻ്റെ ആസൂത്രണവും നിർവഹണവും ചെയ്തിരിക്കുന്നുവെന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്ന വസ്തുത. ഈ ആക്രമണത്തിൽ നിന്ന് രാജ്യം മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഭീകരരുടെ ആക്രമണത്തിലൂടെ നിരപരാധികൾക്കും രാജ്യത്തിനും മാത്രമല്ല നഷ്ടം സംഭവിച്ചത് എന്നുള്ളതാണ്. ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ടവരാണ് അതിൻ്റെ കാരണക്കാര്. ആ സമുദായക്കാരെല്ലാവരും മോശമാണെന്ന് പറയാനാവില്ല. എത്രയോ നല്ല ആൾക്കാര് രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി വർത്തിക്കുന്നവരൊക്കെ ആ ഗണത്തിലുണ്ട്. ഇത്തരം ഭീകരപ്രവർത്തനങ്ങൾ അത്തരമൊരു സമുദായത്തിൽ നിന്നുണ്ടാകുമ്പോൾ രാജ്യത്തിന് മാത്രമല്ല സമുദായത്തിന് തന്നെ വലിയ തിരിച്ചടി ഉണ്ടാവുകയാണ്. അത് നൽകുന്ന സന്ദേശം എന്താണ്? ആ സമുദായക്കാർ തന്നെ അവരുടെ മതത്തിനും സംസ്കാരത്തിനും ഇണങ്ങാത്ത പ്രവർത്തികൾ ചെയ്യുന്നവരെ തള്ളിപ്പറയാൻ സന്നദ്ധരാകണം എന്നുള്ളതാണ്. കേരളത്തിലും പലതരത്തിലുള്ള ആക്രമണങ്ങൾ ഇത്തരം ശക്തികളിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊന്നും അവരെ തള്ളിപ്പറയാൻ ജനാധിപത്യത്തിന്റെ മുഖ്യധാരയിലുള്ള സമുദായ അംഗങ്ങളും രാഷ്ട്രീയ നേതാക്കന്മാരും സന്നദ്ധരായിട്ടില്ല എന്നുള്ളത് മറക്കാനാവാത്ത കാര്യമാണ്. ഒരു രാജ്യത്തിന് മാത്രമായി ഭീകരരെ പൂർണ്ണമായി അമർച്ച ചെയ്യാൻ കഴിയുമെന്ന് കരുതാനാവില്ല.